നൂറുകണക്കിന് പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ഒത്തിരി ഒത്തിരി സ്വാന്തനത്തിൻ്റെ വാക്കുകളും ആശ്വാസത്തിൻ്റെ വാക്കുകളും എല്ലാം ഉണ്ട്. അത് കൂട്ടുകാർ തന്നതും വീട്ടുകാർ തന്നതും കൂടപ്പിറപ്പുകൾ തന്നതും കൂട്ടുകാരും ജീവിത പങ്കാളിയും ഇഷ്ടപ്പെടുന്ന വ്യക്തികളും അങ്ങനെ പലരും നമ്മളോട് പറഞ്ഞ കുറേയധികം സാന്ത്വനത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ യേശു പറയുന്നു, പൊന്നെ, നീ കേട്ടതും അനുഭവിച്ചതുമൊക്കെ യഥാർത്ഥ ആശ്വാസത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ്. ഒറിജിനൽ ഇതുവരെ നീ ടേസ്റ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ആശ്വാസം ഞാൻ നിനക്കിന്ന് തരും. അതായത് നിങ്ങളുടെ ദുഃഖിക്കുന്ന സാഹചര്യം എന്തായാലും ആ ദുഃഖം ഇല്ലാതാകണമെങ്കിൽ യേശു വെറും വാഗ്ധോരണികൾ മുഴക്കുകയല്ല, പകരം ഒരത്ഭുതത്തെ തന്നെ അങ്ങ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. നിങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കാൻ കർത്താവ് ഒരത്ഭുതം തന്നെ ചെയ്യും. അങ്ങനെ തൻ്റെ അത്ഭുത പ്രവൃത്തികളാലും തൻ്റെ ദിവ്യശക്തിയാലും നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു വൻ പദ്ധതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തയ്യാറാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യേശു നൽകുന്ന ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് നിങ്ങൾ പറയും. ഇത്രയും വലിയൊരു ആശ്വാസത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും പാത കണ്ടെത്താൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഈ ദുഃഖം ഒരു കാരണമായെങ്കിൽ ആ ദുഃഖം ഒരു ഭാഗ്യം തന്നെയാണെന്ന് നിങ്ങൾ സമ്മതിക്കും. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് യേശു പറഞ്ഞത് വെറുതെയല്ല. സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ കൈകളാൽ സ്പർശിക്കപ്പെടാൻ പോവുകയാണ്. ഇന്ന് ഈ ദൂതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, മോനെ ക്രിസ്റ്റി, എൻ്റെ മക്കൾ ഒരുപാട് പേർ ഒരുപാട് ദുഃഖാവസ്ഥകളിലായിരിക്കുന്നു. വെറും വാക്കുകളാലല്ലാത്ത അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന അവരുടെ സാഹചര്യത്തെ തിരുത്തിയെഴുതുന്ന അതിശയങ്ങളായി എൻ്റെ ആശ്വാസത്തിൻ്റെ വൻ പ്രവൃത്തികൾ അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുമെന്ന് നീ ധൈര്യത്തോടെ അവരോട് പറയുക. എന്നെ ഏൽപ്പിച്ച ദൂത് ഞാൻ നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നു. സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ആത്മാർത്ഥമായി യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗിരിപ്രഭാഷണങ്ങൾ നടത്തുന്ന വേളയിൽ യേശു തൻ്റെ ശിഷ്യരോട്, തൻ്റെ അരികിൽ വന്നിരിക്കുന്ന പ്രിയജനത്തോട് പാടിപ്പറഞ്ഞൊരു വാക്ക്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. നിന്റെ ദുഃഖം അത് കണ്ണുനീര് ഓർമ്മയായി തീരുന്നൊരു ദുഃഖമല്ല. ഈ ദുഃഖത്തെ ഞാൻ സന്തോഷമാക്കി തീർക്കും. അത് പറയുന്നത് കണ്ണീര് വാർത്തുകൊണ്ട് കരഞ്ഞു വിലപിക്കുന്ന കല്ലറകളുടെ മുമ്പിൽ മാറത്തടിക്കുന്ന സഹോദരിമാർക്ക് മരണപ്പെട്ടു പോയവനെ തിരിച്ചു വിളിച്ചിറക്കി കൊടുക്കുവാൻ തക്കവണ്ണം പ്രാപ്തി ഉള്ളവനാണ് പറയുന്നത്. ദുഃഖം എന്തായാലും അതിനെ സന്തോഷമാക്കി തീർക്കും. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ആശ്വാസത്തിന് നിന്റെ ദുഃഖം ഈ ദിവസങ്ങളിൽ വഴിമാറാൻ പോവുകയാണ്. എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് രാവിലെ എന്തോർത്താണോ കണ്ണ് നിറയുന്നത്, എന്ത് ക്ലേശത്തിൻ്റെ പേരിലാണോ മനസ്സ് തളരുന്നത്, ആ സങ്കടത്തിനപ്പുറത്ത് ദൈവം നിന്നെ ആശ്വാസം കൊണ്ട് നിറയ്ക്കുന്ന സമയമിതാ വരികയാണ്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. എന്താണ് ആശ്വാസം? സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് വളരെ തകർന്നിരിക്കുമ്പോൾ നമ്മളോടൊരു നല്ല വാക്ക് പറയാൻ ഒരാളുണ്ടെങ്കിൽ അതൊരു ബലം തന്നെയാണ്. പോട്ടെ, സാരമില്ല, എല്ലാം ശരിയാകും എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് വാക്കാൽ താങ്ങുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യേശുവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് തൻ്റെ ജീവിത കാലഘട്ടത്തിൽ വെളിപ്പെടുത്തിയ ആശ്വാസങ്ങളൊന്നും വെറും വാക്കാലുള്ള ആശ്വാസങ്ങളായിരുന്നില്ല. യേശുവിൻ്റെ ആശ്വാസങ്ങൾ വെളിപ്പെട്ടതൊക്കെയും പ്രവൃത്തികളായിട്ടാണ്, അത്ഭുതങ്ങളായിട്ടാണ്. വീഞ്ഞു തീർന്ന വീട്ടിൽ അപമാനത്താൽ തല താഴ്ത്തി ദുഃഖിക്കുവാൻ തുടങ്ങുന്ന മാത്രയിൽ അവരെ യേശു ആശ്വസിപ്പിച്ചത് പോട്ടെ, നല്ല ഭാവി പിള്ളേർക്ക് വരുമെന്ന് പറഞ്ഞ് ഇതൊക്കെ മാറി മറിയും എന്നൊക്കെ പറഞ്ഞല്ല. അതിനതീതമായി ആ വീട്ടിൽ അവർക്കില്ലാതെ പോയ വീഞ്ഞിനെ പെട്ടെന്ന് തൻ്റെ അത്ഭുത ശക്തിയാൽ അവർക്ക് ഉൽപ്പാദിപ്പിച്ച് നൽകിക്കൊണ്ടാണ് യേശു തൻ്റെ ആശ്വാസം അവർക്ക് നൽകിയത്. തൻ്റെ അരികിലേക്ക് വന്ന കുഷ്ഠരോഗിയെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ആശ്വസിപ്പിച്ചത് നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞല്ല, നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു ട്രീറ്റ്മെൻറ്റിന് പോകാമെന്ന് പറഞ്ഞല്ല, എനിക്കിപ്പോൾ തന്നെ നിന്നെ ശുദ്ധനാക്കാൻ സൗഖ്യമാക്കാൻ മനസ്സുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു സൗഖ്യമായിട്ടാണ് ആ മനുഷ്യൻ്റെ മേൽ ആശ്വാസത്തെ പകർന്നത്. അതായത് ദുഃഖം ഒരു ചോദ്യമാണെങ്കിൽ യേശു നൽകുന്ന ആശ്വാസം ആ ദുഃഖ സാഹചര്യത്തിൻ്റെ മേലുള്ള ഏറ്റവും വലിയ ഉത്തരമാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, കുടുംബത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെയും ഉപജീവന വഴികളുടെയും കാര്യത്തിൽ, ശുശ്രൂഷയുടെ കാര്യത്തിൽ, മുന്നോട്ട് വെക്കാനുള്ള അടുത്ത ചുവടുവെപ്പിൻ്റെ കാര്യത്തിൽ ആകമാനം സങ്കടമാണോ ഇപ്പോൾ ഉള്ളത്? വിഷമിക്കാതെ, മനസ്സ് വല്ലാതെ നീറാൻ അനുവദിക്കാതെ ഒന്ന് പറഞ്ഞേ, ആശ്വാസം വരുന്നുണ്ട്. ആശ്വാസപ്രദനായ കർത്താവ് കൂടെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട ആശ്വാസം എന്താണ് ഈ സാഹചര്യത്തിൽ? വാക്കാലുള്ള ഒരു ആശ്വാസം എനിക്ക് വേണ്ട ബ്രദറെ. വാക്കാലുള്ള ആശ്വാസം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആശ്വാസം എന്താണെന്ന് പറ ജീസസ്. നിന്റെ ദുഃഖത്തെ നിന്നിൽ നിന്നും എടുത്തു മാറ്റുന്ന പുതിയൊരു സാഹചര്യമാണ് നിനക്ക് ദൈവം നൽകാൻ പോകുന്ന ആശ്വാസം. വെറും വാക്കാലുള്ള ആശ്വാസമല്ല, പിന്നെയോ ഈ ദുഃഖത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അങ്ങ് എടുത്തു മാറ്റുമ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ സാഹചര്യമാണ് യേശു നൽകുന്ന ആശ്വാസം. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ ആശ്വാസം നിങ്ങളെ ഇന്ന് പകൽ പൊതിയാൻ പോവാണ്. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എന്തായി പറയുന്നതിൻ്റെ അർത്ഥം? സങ്കടപ്പെടുന്ന മനുഷ്യർക്കല്ലേ ആശ്വാസം വേണ്ടത്? പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയവർക്കല്ലേ ആശ്വാസം വേണ്ടത്? ഒരുപാടങ്ങ് തകർന്നു പോയവർക്കല്ലേ ഇന്ന് പകൽ ആശ്വാസം വേണ്ടത്? അങ്ങനെയാണെങ്കിൽ എല്ലാം തികഞ്ഞിരിക്കുന്ന വിശുദ്ധന്മാർക്കല്ല ഇന്ന് പകൽ ഇതിനെ കൂടുതലായി പ്രദാനം ചെയ്യാൻ പോകുന്നത്.
എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോയി, ദൈവത്തിന് എന്നെ വേണ്ട എന്ന് പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ആർക്കും എന്നോട് സ്നേഹമില്ല എന്ന് കരുതുന്ന, ആർക്കും എന്നെ വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന, ഞാനങ്ങ് പോയാലും ഇവിടെ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പെട്ടെന്നുണ്ടാകുന്ന ദുഃഖത്തിൻ്റെ പേരിൽ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന നിങ്ങളോടാണ് കർത്താവ് പറയുന്നത്, നിൻ്റെ ജീവിതത്തിൻ്റെ ഈ ദുഃഖമുണ്ടല്ലോ, ഞാനതിനെ എൻ്റെ ആശ്വാസത്തിൻ്റെ അത്ഭുതമാക്കി മാറ്റും. ഞാനതിനെ എൻ്റെ ആശ്വാസത്തിൻ്റെ അത്ഭുതമാക്കി മാറ്റും. സത്യം പറഞ്ഞാൽ ദൈവമേ, നിൻ്റെ ഇഷ്ടപ്രകാരം എനിക്കാകാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിശുദ്ധന്മാർ കരയും. എൻ്റെ ജീവിതം നേരെയാകുന്നില്ലല്ലോ എന്നോർത്ത് നിസ്സഹായർ തങ്ങളുടെ ജീവിതത്തിൽ കരയും. വിളിച്ചിട്ടുണരാത്ത ചേതനയറ്റ് കിടക്കുന്ന അമ്മയുടെ അരികിൽ നിന്നുകൊണ്ട് അമ്മിഞ്ഞപ്പാലിനായി കുഞ്ഞ് കരയുമ്പോൾ ആ കാഴ്ച കാണുന്ന സകലരുടെയും ചങ്ക് തകരുന്ന നിമിഷമാണത്. ആശ്വാസം അറ്റുപോയിരിക്കുന്ന ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകൾ, ദുഃഖം കൈയടക്കി വെച്ചിരിക്കുന്ന ഏതെല്ലാം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ആ സാഹചര്യത്തിനെല്ലാം അടിമുടി മാറ്റം വരുത്താൻ കഴിയുന്നവനാണ് പറയുന്നത്, ആശ്വാസം ഞാനത് പ്രദാനം ചെയ്യുമെന്ന്. നിങ്ങളുടെ ജീവിതത്തിലെ ആശ്വാസത്തിൻ്റെ അഭാവത്തെ, ദുഃഖത്തിൻ്റെ സാന്ദ്രത തളം കെട്ടി നിൽക്കുക നിമിത്തം നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന ജീവിതത്തിൻ്റെ ആശ്വാസകാലത്തെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരികയാണ്. Praise the Lord, hallelujah. ഇന്ന് രാവിലെ ഈ ദൈവിക ആലോചന നിങ്ങളുടെ അരികിലേക്ക് എത്തുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാനസികമായിട്ടൊട്ടുമേ ഊർജമില്ലാതെ, ഒന്നും ചെയ്യാനൊരു മൂഡില്ലാതെ, ആകമാനം ഒരു മരവിപ്പ് മാത്രമായിട്ട് ജീവിതം ഇങ്ങനെ അവശേഷിക്കുമ്പോൾ, ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞതുപോലെ മനസ്സിലുള്ളത് മരണവീടിൻ്റെ മൗനം മാത്രം എന്ന് പറഞ്ഞത് ഈ നിലയിൽ ആകമാനം ഒരു മൗനതയും നിരാശയും മാത്രം ഇങ്ങനെ അവശേഷിക്കവേ എൻ്റെ കർത്താവ് അതിനെ എടുത്തു മാറ്റാൻ പോകുകയാണ്. നമ്മുടെ കാലയിലൊരു മുള്ളു കൊണ്ടാൽ ആ മുള്ളെടുക്കാൻ പലപ്പോഴും നമ്മൾ പറയുന്നത് നമ്മളുടെ ഏറ്റവും സ്നേഹമുള്ള വ്യക്തിയോടാണ്. കണ്ണിലൊരു കരട് പോയാൽ നമുക്ക് ഏറ്റവും അടുത്തിടപഴകാൻ വ്യക്തിയുടെ കഴിയുന്ന ആളുടെ അടുക്കലാണ് നമ്മൾ നമ്മുടെ കണ്ണ് തുറന്നു കൊടുക്കുന്നത്. ഇത് എൻ്റെ കണ്ണിലൊരു കരട് പോയി, ഒന്നെടുക്കാമോ? അപ്പോൾ ഏറ്റവും വേദനിപ്പിക്കാതെ നമ്മളെ അലോസരപ്പെടുത്തുന്നതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുന്ന കൈകളെയാണ് നമ്മൾ ആ നിമിഷത്തിൽ തേടുന്നത്.
അങ്ങനാണെങ്കിൽ എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം വരുത്തുന്ന കൈകൾ കർത്താവായ യേശുവിൻ്റേതാണ്. ആ കൈകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖപങ്കിലമായ മുറിവുകളെയും വേദനാനിർഭരമായ സാഹചര്യങ്ങളെയും സ്പർശിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ നമുക്കായി മുറിവേൽക്കാൻ തയ്യാറാകുന്ന കൈകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മുള്ളുകളെയും തൻ്റെ കൈകളിൽ ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ആശ്വാസത്തിൻ്റെ ആ കൈകൾ നമ്മളെ തൊടുകയാണ്. ആ കൈകൾ തൊട്ടാൽ അല്പമായത് അധികമായി വർദ്ധിക്കും. ആ കൈകൾ തൊട്ടാൽ ഏത് മലിനമായ കുഷ്ഠവും വഴിമാറിപ്പോകും. ആ കൈകൾ തൊട്ടാൽ ഏത് നിർജീവമായതും ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കും. ആ കൈകൾ കൊണ്ടൊന്ന് തൊട്ടാൽ എത്ര പൊട്ടി തകർന്നു നിൽക്കുന്ന മനസ്സും ആശ്വാസം കൊണ്ട് തുള്ളിച്ചാടും. ഇന്ന് ആ കൈകൾ നിങ്ങളെ തൊടാൻ പോവുകയാണ്. എന്നെ എൻ്റെ കർത്താവ് കാണിക്കുന്നു, നമ്മളുടെ വീടിൻ്റെ വാതിലിൽ യേശുവിൻ്റെ കൈ ഇങ്ങനെ വന്ന് തൊടുന്നൊരു ചിത്രമാണ് എന്നെ കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കുടുംബമായി ആശ്വാസം പ്രാപിക്കത്തക്ക നിലയിൽ ചില വിഷയങ്ങളെ എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പരിഹരിക്കുകയാണ്. ഹല്ലേലൂയ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകളുടെ എല്ലാം മീതെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, പണത്തിനുള്ള ബുദ്ധിമുട്ടാകാം, ആരോഗ്യമില്ലായ്മയുടെ രോഗത്താലുള്ള ബുദ്ധിമുട്ടായിരിക്കാം, ബന്ധങ്ങളിൽ വന്ന വിള്ളലുകൾ നിമിത്തമുള്ള ബുദ്ധിമുട്ടാകാം, സ്വാതന്ത്ര്യമില്ലായ്മ നിമിത്തമുള്ള ബുദ്ധിമുട്ടാകാം, കുറ്റബോധം കൊണ്ടുള്ളതായി ബുദ്ധിമുട്ടാകാം. ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വല്ലാതെ വന്ന് ജീവിതത്തിൽ നിറയുമ്പോൾ ആ ബുദ്ധിമുട്ടുകളുടെ എല്ലാം മീതെ ആശ്വാസം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും, അതായത് സന്തോഷവും ആനന്ദവും സംതൃപ്തിയും നൽകിത്തരുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ആശ്വാസം എന്ന് പറയുന്നത്. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകളുടെ എല്ലാം അപ്പുറത്ത് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ആനന്ദവും നൽകുന്ന ഒരു പുതിയ ജീവിതാവസ്ഥ. ആശ്വാസത്തിന് അത്രയും വലിയ വലിപ്പമുണ്ട്. ഇപ്പോൾ അതിനെ ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്ന അടയാളം അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ മാറിൽ അത് കയറിയിരിക്കുമ്പോൾ അവിടെ അതിന് കിട്ടുന്ന ആ സംഗതികൾ കരുതലാണ്, സ്നേഹമാണ്, ചൂടാണ്, വിശ്രമമാണ്, പരിലാളനയാണ്, സ്നേഹമാണ്, ആഹാരമാണ്, വിശ്രമമാണ്, ഇതെല്ലാമുണ്ട്. നിലത്ത് കിടന്ന് ഉറുമ്പ് കടിക്കുമ്പോൾ കരയുന്ന കുഞ്ഞ് ഇപ്പോൾ കരയുന്നില്ല. എന്താ കാരണം? ഇപ്പോൾ അത് അമ്മയുടെ കയ്യിലാണ്. അമ്മയുടെ കയ്യിലിരുന്ന് വളരെ കംഫർട്ടബിളായി സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പൈതലിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവം നമ്മളോട് പറയുന്നത്, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവത്തിൻ്റെ കൈകളിൽ നിങ്ങളുടെ ജീവിതം എടുത്ത് വാഴ്ത്തപ്പെടാൻ പോകുകയാണ്.
ദൈവം എന്നെ തൊടത്തൊന്നുമില്ല, അത്രത്തോളം അറപ്പ് നിറഞ്ഞൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഏത് പന്നിക്കുട്ടിന്ന് കയറി വരുന്നവനെയും മാറോട് ചേർക്കുന്ന സ്നേഹമാണ് ദൈവത്തിൻ്റേതെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഇന്നും തന്നിലേക്ക് അടുക്കാൻ തയ്യാറായിരിക്കുന്നവനെ വരവേൽക്കാൻ വിരിക്കപ്പെട്ട കൈകൾ ക്രൂശിൽ ഇപ്പോഴും സജ്ജമാണ്. അങ്ങനാണെങ്കിൽ തന്നെ തേടി വരുന്നവനെ നെഞ്ചോട് ചേർക്കുന്ന വല്ലാത്തൊരു സ്നേഹം, അത് കർത്താവിൻ്റെ സ്നേഹമാണ്. ഈ ആശ്വാസം ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് തരികയാണ്. ഹല്ലേലൂയ. നമ്മളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ചില വെല്ലുവിളികൾ ചില സമയങ്ങളിൽ വരും. വെല്ലുവിളികൾ വരുന്നത് എപ്പോഴാണ്? നമ്മളിപ്പം സ്വസ്ഥമായിട്ടൊരു ജോലിയിലായിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ലാതെ പോകുന്നു. എന്നാൽ വലിയ ലക്ഷ്യങ്ങളെ നേടാൻ ഈ ചെറിയ ജോലി കൊണ്ട് സാധിക്കത്തില്ല. ലോണുകൾ അടയുമായിരിക്കും, അത്യാവശ്യം കുടുംബ ചെലവുകൾ പരിഹരിക്കപ്പെടുമായിരിക്കും, വലിയ നീക്കിയിരിപ്പിന് വേണ്ടതായതൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഇതൊന്ന് മാറിയിട്ട് ഇച്ചിരൂടെ വിശാലമായ ഒരു സാമ്പത്തിക ഐശ്വര്യം ലഭിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് നീങ്ങാം. അങ്ങനെ വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് കടന്നിട്ട് അല്പം കൂടെ വിപുലീകരിക്കപ്പെട്ടതിലേക്ക് കാലെടുത്ത് വെക്കാനായി തീരുമാനിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അതിർത്തിയെ, അതുവരെയുള്ള സ്വസ്ഥതയുടെ അതിർത്തിയെ നിങ്ങൾ ഭേദിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ പല വിധത്തിലുള്ള വെല്ലുവിളികളുണ്ടാകും. അങ്ങനെ വെല്ലുവിളികൾ ലൈഫിലേക്ക് വരുമ്പോൾ ചിലർ പറയും, അയ്യോ ഒന്നും വേണ്ടായിരുന്നു, ആ പഴയ അവസ്ഥ തന്നെ മതിയായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇത്രയും ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ അങ്ങനെ മാനസികമായി പിരിമുറുക്കം അനുഭവിച്ച് മുൻപോട്ടുള്ളതായ വേഗത ഇങ്ങനെ മന്ദഗതിയിലായി എങ്ങുമെങ്ങും എത്താനാകാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരുടെ തോളയിലൊന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കും, മുൻപോട്ട് പോകാനുള്ള ബലം കൊടുക്കുക കർത്താവേ എന്ന് പറഞ്ഞ്. പിന്നെ അവർ കുതിച്ചു കയറി പോകുന്നൊരു കാഴ്ച ഞാൻ കാണാറുണ്ട്. ദൈവത്തിൻ്റെ മക്കളെ, നിൻ്റെ ജീവിതത്തിൻ്റെ ഈ പുരോഗതിയിലേക്കുള്ള യാത്രയിൽ മന്ദഗതിയിലായിപ്പോയി നീ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നും നിൻ്റെ വേഗത കുറയാതെ ആ വെല്ലുവിളികളുടെ മുൻപിലും ധൈര്യസമേതം മുൻപോട്ട് പോകാൻ കഴിയുന്ന ഒരു മാനസിക അവസ്ഥയാണ് ആശ്വാസം. ആ ആശ്വാസം ഞാൻ നിനക്ക് തരും എന്നാണ് യേശു പറയുന്നത്. എനിക്ക് വിശാലത പ്രാപിക്കണം ദൈവദാസനെ, എനിക്ക് നല്ലൊരു വീട് വെക്കണം, എനിക്ക് നല്ലൊരു വണ്ടി എടുക്കണം, എനിക്ക് നല്ലൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കണം, എനിക്കെൻ്റെ മക്കളെ നല്ല നിലയിലാക്കണം, എനിക്കെൻ്റെ വൈഫുമായിട്ട് കുറേ കാലം നല്ല നിലയിൽ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണം, എനിക്ക് ഉണ്ടായ നാണക്കേടുകളെല്ലാം മാറ്റി എനിക്കൊന്ന് പച്ച പിടിച്ചവനായിട്ടൊന്ന് കാണിക്കണം എല്ലാവരുടെയും മുമ്പിൽ. നിൻ്റെ ആഗ്രഹം സാധിക്കും.
ഈ വാശി ജീവിതത്തിൽ വേണം. ആ വാശി, ആഗ്രഹം, വല്ലാത്ത പാഷൻ, അതിനെ നേടാൻ വേണ്ടി സ്വന്തം പരിമിതികൾക്കകത്തു നിന്നും പുറത്തേക്ക് കടന്നിറങ്ങുന്ന ആ യാത്രയിൽ മുൻപോട്ടേക്ക് പോകുമ്പോൾ നേരിടുന്ന ഏതെല്ലാം തരത്തിലുള്ളതായ വെല്ലുവിളികളായാലും എതിരുകളായാലും ആ എതിരുകളുടെ മുമ്പിൽ ദുഃഖം നിന്നെ കീഴടക്കാതെ എൻ്റെ ആശ്വാസം കൊണ്ട് ഞാൻ നിന്നെ പൊതിഞ്ഞോളാമെന്നാണ് കർത്താവ് പറയുന്നത്. ദുഃഖിക്കുന്ന നിനക്ക് ഞാൻ എൻ്റെ ആശ്വാസം തരും. കർത്താവായ യേശുവിൻ്റെ ആദ്യത്തെ വാക്കുകളിലൊന്നാണ് ദുഃഖം നിനക്ക് ഭാഗ്യമായി മാറുകയാണ്. ദുഃഖം എങ്ങനെ ഭാഗ്യമായി മാറുന്നത്? എൻ്റെ ആശ്വാസം നിനക്ക് അനുഭവിക്കാൻ ഈ ദുഃഖം കാരണമാകും. നീ മനുഷ്യരുടെ ആശ്വാസം ഒത്തിരി അനുഭവിച്ച ആളാണ്. നിന്റെ കൂട്ടുകാരുടെ ആശ്വാസം നീ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ്. നിന്നോട് വളരെ അടുത്ത് ചേർന്ന് നിന്നിട്ടുള്ള പലരുടെയും ആശ്വാസം, അത് ജീവിത പങ്കാളിയുടെ ആകാം, ഇഷ്ടപ്പെട്ട വ്യക്തികളുടേതാകാം, കൂട്ടുകൂടി നടന്നപ്പോഴുള്ള കാലഘട്ടങ്ങളിലേതാകാം. ഇങ്ങനെയൊക്കെയുള്ളതായ വിവിധങ്ങളായിരിക്കുന്ന ആശ്വാസങ്ങൾ എന്ന് കരുതുന്ന പലതിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റുകൾ നിന്റെ ലൈഫിൽ നീ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ഒറിജിനൽ ഇതുവരെ നീ ടേസ്റ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ആശ്വാസം റിയലാണ്, ഒറിജിനലാണ്. ആ ആശ്വാസം ഞാൻ നിനക്ക് തരും. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ ദുഃഖം എൻ്റെ ശക്തമായ ആശ്വാസം നിനക്ക് അനുഭവിക്കുന്നതിന് കാരണമായി തീരും. അപ്പോൾ നീ പറയും, ആ ദുഃഖം എനിക്ക് ഭാഗ്യമായി തീർന്നു. കാരണം യഥാർത്ഥ ആശ്വാസപ്രദനെയും യഥാർത്ഥ ആശ്വാസത്തെയും ഞാൻ ഇപ്പോഴാണ് കണ്ടെത്തിയത്. അങ്ങനെ നിങ്ങൾ പറയാൻ തക്കവണ്ണം നിങ്ങളുടെ ദുഃഖം നിങ്ങൾക്കൊരു ഭാഗ്യമായി ഇപ്പോൾ മാറുകയാണ്. ഇതാണ് യേശു പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥ അന്തസത്ത എന്ന് പറയുന്നത്. അതിനെ ഒരുപാട് അങ്ങ് ആത്മീയമായിട്ട് വ്യാഖ്യാനിച്ചും അതിനെ അങ്ങ് ഒരുപാട് അങ്ങ് ദൈവശാസ്ത്രപരമായിട്ട് അങ്ങ് വലിച്ചു നീട്ടുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. യേശു തരുന്ന ആശ്വാസം സ്പെഷ്യലാണ്. അത് യേശുവിന് മാത്രം തരാൻ കഴിയുന്നതാണ്. അത് യേശുവിൽ നിന്ന് അനുഭവിക്കുമ്പോൾ മാത്രമേ നമ്മൾ പറയുകയുള്ളൂ, ഇത്രയും രുചിയാർന്നത് ഞാൻ മറ്റെങ്ങു നിന്നും അനുഭവിച്ചിട്ടില്ല, ഇത്രയും ശ്രേഷ്ഠതയുള്ളതിന് ഞാൻ ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ നിന്നു കൊടുത്തിട്ടില്ല, എനിക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഇതാ എനിക്കത് സാധിക്കുന്നു. ഈ നിലയിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, കർത്താവ് നിന്നോട് ആഴമായി സംസാരിക്കുകയാണ്. ദുഃഖിക്കുന്ന നീ ഭാഗ്യവാനായി മാറുകയാണ്. എന്തെന്നാൽ നിനക്ക് ആശ്വാസം ലഭിക്കും. ആമേൻ, ഹല്ലേലൂയ. ഇനിയും ജീവിതം ഇങ്ങനെ വിശാലത പ്രാപിക്കുന്ന ആ ഒരു യാത്രയിൽ ചിലർക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. എപ്പോഴും അവർ നമ്മുടെ നേരെ ഇങ്ങനെ വിമർശനത്തിൻ്റെ മുനകൾ എയ്തു വിട്ടുകൊണ്ടേയിരിക്കും. അത് ജോലി സ്ഥലത്തായിരിക്കും. ഛേ കണ്ടില്ലേ അവൻ അങ്ങനെ ഇങ്ങനെ, ഈ നിലയിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പറ്റം ആൾക്കാരുടെ വിനോദമാണ് നമ്മളെ വിമർശിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ വിമർശിക്കുകയും നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആൾക്കാർ പല വിധത്തിൽ നമുക്ക് നേരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ തുടരുന്ന കുത്തുവാക്കുകളുടെയും നോവിക്കലുകളുടെയും നിരുത്സാഹപ്പെടുത്തുന്നതിൻ്റെയും എല്ലാം ഈ ശക്തമായ അജണ്ട ഇങ്ങനെ നിലനിൽക്കുമ്പോൾ കർത്താവ് നമ്മളോട് പറയുന്നു, എൻ്റെ കയ്യിലൊരു സമ്മാനപ്പൊതിയുണ്ട്.
അപ്പോൾ തന്നെ രണ്ട് സമ്മാനപ്പൊതികളിടയിൽ ഇതിരിക്കുകയാണ്. ഒന്നാമത്തെ സമ്മാനം ദേഷ്യമാണ്, നമുക്കവരോട് ദേഷ്യപ്പെടാം, മനസ്സിലായോ? രണ്ടാമത്തെ ആ സമ്മാനപ്പൊതിക്കകത്തിരിക്കുന്നത് വല്ലാത്ത സ്വയം കുറ്റപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന നിരാശയുടെ വാക്കുകളാണ്. മൂന്നാമത്തെ സമ്മാനപ്പൊതി ആശ്വാസമാണ്. ആദ്യത്തെ പൊതി തുറന്നാൽ നമുക്ക് അവരോട് കോപിക്കാം, ഞാൻ കാണിച്ചടാ നിന്നെയൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേത് പറഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യപ്പെട്ട് അതും ഇതൊക്കെ ചെയ്യാം, ഓ ഞാനിനിയും ജീവിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. മൂന്നാമത്തേത് അതല്ല. കൂരിരുട്ടത്ത് പുലരിയിൽ പുഞ്ചിരിക്കുവാൻ വേണ്ടി വിടരുന്നൊരു പുഷ്പത്തെ പോലെ, നിങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലാത്തവനെ പോലെ ജീവിതത്തിൻ്റെ അടുത്ത സുവർണ നാഴികയ്ക്ക് വേണ്ടി ഇതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഈ ആശ്വാസത്തിൻ്റെ പുതപ്പ് കൊണ്ട് സ്വയം മറയ്ക്കാം. നല്ല തണുപ്പുള്ള രാത്രിയിൽ ഒരു കമ്പിളി പുതച്ച് കിടന്നുറങ്ങുന്നൊരു വ്യക്തി എങ്ങനെയാണോ പുറത്തുള്ള ശക്തമേറിയ തണുപ്പിൽ നിന്നും തൻ്റെ തൻ്റെ ചൂടിനെ പിടിച്ചു നിർത്തുന്നത്, ആ നിലയിൽ ആശ്വാസം കൊണ്ട് ഒരു പുതപ്പിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ നമുക്ക് തുടരാൻ പറ്റും. യേശു നമ്മളോട് പറയുന്നു, എൻ്റെ ആശ്വാസം കൊണ്ട് ഞാൻ നിന്നെ മൂടും. ആമേൻ. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ ആശ്വാസത്തിൻ്റെ പൊതിയപ്പെടലിന് വിധേയരാകാൻ പോവുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അതിനെ ഒരുക്കിത്തരാൻ പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തൊരാശ്വാസം കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവുകയാണെന്ന്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖം ഇല്ലാതാക്കുന്ന പുതിയൊരു സാഹചര്യത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് കർത്താവ് തൻ്റെ ആശ്വാസം തരുന്നതെന്നും പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ സന്തോഷത്തിന് വേണ്ടി നമുക്കൊന്നൊരുങ്ങാം. ഇന്ന് ഞാൻ ഈ പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, മോനെ, ഒരുപാട് പേരെ നീ ഇന്ന് ആശ്വസിപ്പിക്കുന്ന ഈ ദൂത് പറഞ്ഞ് ബലപ്പെടുത്തണം. കാരണം ഇന്ന് അവർക്ക് വിശ്വസിക്കാൻ പോലും വയ്യാത്തത്ര നിരാശയിലും പ്രശ്നത്തിലുമാണ് എൻ്റെ ഒരുപാട് മക്കൾ. അവരെ ഞാൻ എൻ്റെ ആശ്വാസത്തിൻ്റെ അത്ഭുതങ്ങളാൽ നിറയ്ക്കുമെന്ന് അവരോട് ധൈര്യമായി നീ പറഞ്ഞുകൊള്ളുക എന്ന് എൻ്റെ യേശുവിനോട് പറഞ്ഞു. അപ്പോൾ അരുമനാഥനായ എൻ്റെ ഗുരുനാഥനായ എൻ്റെ യേശു എനിക്ക് നൽകി തന്ന ഈ വാക്കുകൾ നിങ്ങളോട് പറയുമ്പോൾ, ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ഈ സന്തോഷവും ഈ ആത്മ ഉന്മേഷവും ഈ ആശ്വാസവും വരും സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതമായി രൂപപ്പെടാൻ പോവുകയാണ്. യേശുവാണ് നിങ്ങളോടിത് സംസാരിച്ചത് എന്ന് നിങ്ങൾക്ക് കൃത്യമായും ഉറപ്പുവരുത്താൻ കഴിയത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൂത് കേട്ടവരുടെ എല്ലാ ലൈഫിൽ ഇപ്പോഴത്തെ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ഒരാശ്വാസം അത്ഭുതത്തിൻ്റെ രൂപത്തിൽ വെളിപ്പെടും. യേശുവിൻ്റെ ആശ്വാസം ഒരത്ഭുതമായി നിങ്ങൾ കാണും. നിങ്ങൾ ഇന്ന് ഒത്തിരി നന്ദി പറയും. പതിവിലും ഉപരിയായി ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് തൻ്റെ തൃക്കരത്താൽ തൊടുകയാണ്. എൻ്റെ അപ്പാ, അരുളി ചെയ്ത അവിടുത്തെ ശക്തമേറിയ തിരുവചനത്തെ അങ്ങയുടെ മക്കളോട് സംസാരിക്കുകയും അവിടുന്ന് പറഞ്ഞ ദൂത് ഇവർക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നു. അങ്ങയുടെ പൊന്നുമക്കൾ ബലവാന്മാരും ധൈര്യമുള്ളവരുമായി അവരുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകട്ടെ. ഈ പകൽ ഞാനിവരെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സമൃദ്ധിയാലും സന്തോഷത്താലും നിറയപ്പെടട്ടെ, ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഈ വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വരിക, നമുക്കിത് അനുഭവിക്കാം. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.